Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളത് പ്രാവുകളുടെ ബേഡ്സിൻ്റെ മാത്രം വീഡിയോസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കാം. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പ്രാവുകളെ സെയിൽ ചെയ്യാനായിട്ടും മറ്റ് ബേഡ്സുകളെ സെയിൽ ചെയ്യാനായിട്ടും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 1 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഒരുപാട് പറവ പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് കാണുന്ന ബ്രീഡിംഗ് പെയർ പറവ വന്നിരിക്കുന്നത് 1200 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ അടുത്തൊരു ബ്രീഡിംഗ് പെയർ തന്നെയാണ് പറവ പ്രാവ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പറവകൾ. പെയർ റേറ്റ് 1200 രൂപ തന്നെയാണ് ഇതിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവുകളൊക്കെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ബ്രീഡിംഗ് പെയറുകളുണ്ട്, ചിക്സുകളുണ്ട് പറവയുടെയൊക്കെ. ഇതും ഒരു പെയറാണ് വന്നിരിക്കുന്നത്. 1200 രൂപ തന്നെയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പറവ പ്രാവുകൾ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും അതുപോലെ പ്രാവ് വളർത്തുന്ന ഫാമിലി മെമ്പേഴ്സിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി പറവകളാണ് നമുക്ക് ഫസ്റ്റത്തെ സീരിയൽ നമ്പർ 1 എറണാകുളം വന്നിരിക്കുന്നത്. ഇത് പറവയുടെ ചിക്സുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ, നല്ല അടിപൊളി പറവ ചിക്സാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 300 രൂപയുണ്ട് വൈറ്റ് കളറൊക്കെ. അതേപോലെ 400 രൂപയുടെ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ചിക്സ് ഉണ്ട്, 300 400 രൂപയും. ഇത് ഒരു പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 1500 രൂപയാണ്. പറവയുടെ ബ്രീഡിംഗ് പെയർ 1500 രൂപയാണ് ഈ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും പ്രാവുകളൊക്കെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 1 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 2 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഹംഗേറിയൻ മിക്സിന്റെ ഒരു പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2800 രൂപയാണ് ഹംഗേറിയൻ മിക്സിന്റെ ഈ പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 3 കാസർഗോഡാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് ഒരുപാട് ആഫ്രിക്കൻ ലവ് ബേർഡുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പീസ് റേറ്റ് 600 രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി കളേഴ്സിലുള്ള നല്ല അടിപൊളി വെറൈറ്റി ആഫ്രിക്കൻ ലവ് ബേർഡുകൾ നമുക്ക് ഒരുപാട് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ബൾക്കായിട്ട് എടുക്കാം. അതുപോലെ പെയർ സിംഗിളൊക്കെ ആയിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. പീസ് റേറ്റ് ചെയ്തെടുത്താലും 600 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിളുമാണ്.
അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ ബേഡുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ ഫാമിലി മെമ്പേഴ്സ് ഇതേപോലെ പെറ്റ്സിനൊക്കെ ബ്രീഡ് ചെയ്യുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. അവർക്ക് സെയിൽ ചെയ്യാനായിട്ട് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ. അതേപോലെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ബേഡ്സിൻ്റെയൊക്കെ പേര് കമൻറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ മാക്സിമം സെയിൽ പോസ്റ്റ് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. സീരിയൽ നമ്പർ 4 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള mukhi പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 400 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റും കാര്യങ്ങളും വന്നിരിക്കുന്നത്. നല്ല സ്റ്റാൻഡിങ്ങും നല്ല ഷെയ്ക്കിങ്ങും ഒക്കെ ഉള്ള mukhi ബേഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 400 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ബേഡുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. റിപ്ലൈയും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി മുഖിയുടെ ക്വാളിറ്റി ബേഡുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ ഇതേപോലെ പ്രാവുകളുടെ വീഡിയോസൊക്കെ എടുത്തയക്കുമ്പോൾ ഇതേപോലെ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക നിങ്ങൾ സെയിലിന് അയക്കുമ്പോൾ. സീരിയൽ നമ്പർ 5 മൂവാറ്റുപുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പറവകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1200 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. parava പ്രാവുകൾ 1200 രൂപ. മൂവാറ്റുപുഴ ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 6 പട്ടാമ്പിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് 10 ബേഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പ്രാവുകൾ. അതിൽ 6 എണ്ണം siraz, ഒരു ജോഡി mukhi, ഒരു ജോഡി സാറ്റിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ 10 siraz ഉണ്ട്, അതിൽ ബ്രീഡിങ് പെയറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ 10 ബേഡ് കൂടി ഒരുമിച്ച് എടുക്കണമെങ്കിൽ 6000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ആയിട്ട് ഒരു പെയർ രണ്ട് പെയർ അങ്ങനെ ബേഡുകൾ വേണമെങ്കിൽ പീസ് റേറ്റ് 700 രൂപയാണ് വരുന്നത്.
പട്ടാമ്പിയുടെ ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ബൾക്കായിട്ട് പ്രാവുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 6000 രൂപ. അപ്പോൾ നല്ലൊരു പെയർ സാറ്റ് ഉണ്ട്, ഒരു പെയർ mukhi, പിന്നെ ഒരു ബ്രീഡിങ് പെയർ siraz ഉണ്ട്, രണ്ട് സിറാസിൻ്റെ മെയിലുണ്ട്, ഒരു സിറാസിൻ്റെ ചിക്സ് ഉണ്ട്, ഒരു സിംഗിൾ പീസ് siraz ഫീമെയിൽ വേറെ ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി ബേഡുകളൊക്കെയാണ് വന്നേക്കുന്നത്. ആ ബേഡുകളെ കണ്ടിട്ടൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം. നല്ല ബ്ലാക്ക് കളറ്, നല്ല സാൻഡിൽ കളറ്, ആഷ് കളറ് സിറാസുകളുണ്ട്. സീരിയൽ നമ്പർ 7, കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഫിഞ്ചസിൻ്റെ നല്ല അടിപൊളി കളക്ഷനാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് അവിടെ നിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ആൽബിനോ കട്ട് ത്രോട്ട് ഫിഞ്ചസിൻ്റെ റെഡി ടു ബ്രീഡിങ് പെയറുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അഡൽട്ട് പെയറുകളാണ്. ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 6800 രൂപയാണ്. 6800 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. റെഡി ടു ബ്രീഡ് സൈസാണ് വന്നിരിക്കുന്നത്. അപ്പം ബ്രീഡിങ് പർപ്പസിനൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. കറക്റ്റ് കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 2-3 മാസത്തിനുള്ളിൽ തന്നെ ബ്രീഡായി കിട്ടുന്നതായിരിക്കും. Albino cut throat finches. അതേപോലെ ഒരുപാട് നമുക്ക് ഫിഞ്ചസുകൾ ഇവിടുന്ന് സെയിലിനായിട്ടുണ്ട്. ജാവ വന്നിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളിൽ ആഫ്രിക്കൻ ലവ് ബേർഡുകൾ, Finches അങ്ങനെയൊക്കെ ബ്രീഡേഴ്സിനൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അവർക്ക് സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഉപകരിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, Birds മാത്രം സെയിൽ ചെയ്യുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിൽ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ അവിടുന്ന് നമുക്ക് Finches, ഗോൾഡിയം Finches വന്നിട്ടുണ്ട്. Green goldieum finch ready to breed size 2000 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ യെല്ലോ ഗോൾഡിയം ഫിഞ്ചസിൻ്റെ റേറ്റ് റെഡി ടു ബ്രീഡ് 2500 രൂപയാണ് പെയർ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് നല്ല അടിപൊളി ജാവകൾ വന്നിട്ടുണ്ട്. ഫൗൺ കളർ ഉണ്ട്, വൈറ്റ് കളറ് ജാവ സ്പാരോ ഫിഞ്ചസുകൾ, സ്പാരോ. അപ്പോൾ ജാവയുടെ പെയറിൻ്റെ റേറ്റ് റെഡി ടു ബ്രീഡ് പെയറുകളാണ് വന്നിരിക്കുന്നത്. 750 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല റേറ്റ് കുറവിനാണ് ജാവയുടെ ബ്രീഡിങ് സൈസ് പെയറുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബൾക്ക് സെയിലൊക്കെ അവൈലബിൾ ആണ്. ഒരുപാട് ബേഡുകൾ ഫിഞ്ചസും ജാവയൊക്കെ ഒരുപാട് ഇവിടെ സെയിലുണ്ട്. അപ്പോൾ ഡയറക്റ്റ് പോയി ചെന്ന് കണ്ടെടുക്കുന്നവർക്ക് ഡയറക്റ്റ് എടുക്കാം, അല്ലെങ്കിൽ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ബേഡുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും പറഞ്ഞ് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ബേഡ്സിനെ പെറ്റ്സിനെയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ നല്ല റേറ്റ് കുറവിലും നല്ല ഓഫറിലൊക്കെ ഉള്ള വീഡിയോസ്, സെയിൽ പോസ്റ്റ് വീഡിയോസ് നമ്മൾ മാക്സിമം ഉൾപ്പെടുത്തുന്നതായിരിക്കും പിന്നത്തെ വീഡിയോകളിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരേണ്ടത്. മിനിമം ഒരു 30-40 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാം. റേറ്റ്, പ്ലേസ്, ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്.